നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷത്തിനൊടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. കശ്മീരുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരം നൽകാൻ പ്രവർത്തിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് വാഗ്ദാനം ചെയ്തു. അതേസമയം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ തുടർന്ന് നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള നഗരങ്ങളിൽ വീണ്ടും സ്ഫോടനങ്ങളുടെ ശബ്ദം മുഴങ്ങി. പാകിസ്ഥാൻ നടത്തിയ ആവർത്തിച്ചുള്ള വെടിനിർത്തൽ ലംഘനങ്ങളെ ഇന്ത്യൻ സായുധ സേന ശക്തമായി നേരിട്ടു. ശനിയാഴ്ച പുലർച്ചെയോടെ പോരാട്ടവും സ്ഫോടനങ്ങളും ശമിച്ചു. അതേസമയം നിലവിലെ ആക്രമണം അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് മനസ്സിലാക്കിയത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കളെ പ്രശംസിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ട്രൂത്ത് സോഷ്യലിൽ ഇരു രാജ്യങ്ങളുടെയും നേതാക്കളെ പ്രശംസിച്ച് ട്രംപ് പോസ്റ്റ് ഇടുകയും ചെയ്തു. കൂടാതെ ഇരു രാജ്യങ്ങളുമായും വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. അതേസമയം സംഘർഷത്തിന് അയവ് വരുത്തി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എത്തിച്ചേർന്ന വെടിനിർത്തൽ കരാറിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു US president Donald Trump. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിച്ചാൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞ ട്രംപ് കശ്മീർ പ്രശ്ന പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളുമായി സംസാരിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായും കൂടുതൽ വ്യാപാരത്തിൽ ഏർപ്പെടാൻ താൻ തീരുമാനിച്ചതായും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഈ ചരിത്രപരമായ തീരുമാനത്തിലേക്ക് ഇന്ത്യയെയും പാകിസ്ഥാനെയും എത്തിക്കാൻ സാധിച്ചതിൽ യുഎസിന് അഭിമാനമുണ്ട്. ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും ഈ രണ്ട് മഹത്തായ രാജ്യങ്ങളുമായുള്ള വ്യാപാരം ഞാൻ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. കശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാനും ഞാൻ ശ്രമിക്കാം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതൃത്വത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. US മധ്യസ്ഥതയിലുള്ള ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിൽ കുറിച്ചിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ വെടിനിർത്തൽ സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യ യുഎസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മധ്യസ്ഥ ശ്രമം പരാമർശിക്കാതെയാണ് വെടിനിർത്തൽ കരാർ സ്ഥിരീകരിച്ചത്. പാക് മിലിറ്ററി ഓപ്പറേഷൻ ഡിജിയുടെ ആവശ്യപ്രകാരമാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചതെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ എക്സ് പോസ്റ്റിലും US മധ്യസ്ഥ ശ്രമത്തെപ്പറ്റി പരാമർശിച്ചിരുന്നില്ല.